ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. കർത്താവിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടുവാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സാക്ഷ്യമായി തീരുവാൻ വേണ്ടി പോവുകയാണ്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി കൈവെടിയുകയില്ല. കർത്താവ് നിങ്ങളെ ചേർത്ത് നിർത്തുകയാണ്. നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കുവാൻ കർത്താവിൻ്റെ കരത്തിന് സാധിക്കും. കർത്താവിന് സാധിക്കും. വിശ്വസിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് നിൻ്റെ മക്കൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഞങ്ങൾ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഉടനീളം അത് കാണുന്നുവെങ്കിൽ ഇന്നും അവിടുത്തേക്ക് അതേ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹെബ്രായർ പതിമൂന്ന് എട്ടിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈശോ ഇന്നലെയും ഇന്നും എന്നും മാറ്റമില്ലാത്തവനാണ്. ഇന്നലകളിൽ അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്തുവെങ്കിൽ ഇന്നും അവിടുത്തേക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതകരം നിങ്ങൾക്കിപ്പോൾ ആവശ്യമായിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ചലിക്കുന്നതിനെ ഓർത്ത് കർത്താവേ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുന്ന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. അത് രുചിച്ചു നോക്കിയവർ തിരിച്ചറിഞ്ഞു അത് വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളതായി തീർന്നുവെങ്കിൽ നിന്റെ മക്കൾ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥകൾ എത്ര ഭാരമേറിയതാണെങ്കിലും എൻ്റെ കർത്താവിന് അത്ഭുതം ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മരിച്ച ലാസറിൻ്റെ ചീഞ്ഞളിഞ്ഞ ശരീരത്തിന് ജീവൻ നൽകി ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന കർത്താവേ, അവിടുത്തെ വീര്യം പ്രവർത്തിക്കുന്ന കരം ഇന്നീ മക്കൾക്ക് വേണ്ടി ചലിക്കുവാനിടയാകട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കണ്ടേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ലാസർ രോഗിയായിരുന്നു. ലാസർ രോഗിയായിരുന്നുവെന്നറിഞ്ഞിട്ടും ഈശോ രണ്ട് ദിവസം കൂടെ ആ നിന്നിരുന്ന സ്ഥലത്ത് തന്നെ താമസിച്ചുവെന്ന് നമ്മൾ വചനത്തിൽ കാണുന്നു. എന്നാൽ അതിൻ്റെ തൊട്ട് താഴെ യോഹന്നാൻ ശ്ലീഹ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഈശോ ലാസറിനെയും മർത്തായെയും മറിയത്തെയും സ്നേഹിച്ചിരുന്നു.
താമസമുണ്ടെങ്കിൽ ഓർത്തോളുക, കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നിനക്കായി കാത്തിരിക്കുകയാണ്. വലിയ അത്ഭുതങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന ആ വലിയ അത്ഭുതങ്ങൾ അനേകരെ ദൈവവിശ്വാസത്തിലേക്ക് കരം പിടിച്ചുയർത്തുന്നതായിരിക്കും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. എല്ലാ നിരാശകളെയും കുടഞ്ഞെറിഞ്ഞ് ഇന്ന് തന്നെ ദൈവത്തിൻ്റെ വലിയൊരത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വാസത്തിൻ്റെ ശക്തി അതാണ്. ഹെബ്രായർ പതിനൊന്ന് ഒന്നിൻ്റെ വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.